തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ ചാത്തന്നൂർ ജി എൽ പി സ്കൂളിന് സമീപം തോടിന്റെ കൈവരിയില്ലാത്ത ഓവുപാലവും ഓവുപാലത്തോട് ചേരുന്ന ഭാഗത്തെ പഞ്ചായത്ത് റോഡിന്റെ ഭിത്തി ഇടിഞ്ഞതും എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾ അടക്കമുള്ള യാത്രക്കാർക്ക് വൻ ഭീഷണിയാകുന്നു. നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് സ്കൂൾ സമയത്ത് കൂട്ടത്തോടെയും ഒറ്റയ്ക്കും ഇതിലൂടെ പോകുന്നത്. സ്കൂളിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രം അകലെയാണ് ഈ ഭാഗം. ഇവിടെയാണ് കൈവരി താൽക്കാലികമായി പോലും സ്ഥാപിക്കാത്ത റൂട്ട് ബസ് അടക്കം കടന്നു പോകുന്ന കറുകപ്പുത്തൂർ വട്ടൊള്ളി റോഡും തോടിന്റെ ഭിത്തി ഇടിഞ്ഞു പോയ ചാത്തന്നൂർ ചിറക്കൽ പഞ്ചായത്ത് റോഡും ഉള്ളത്. മഴ പെയ്യുന്ന സമയം റോഡും തോടും തിരിച്ചറിയാൻ കഴിയാതെ വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ അപകടത്തിൽപ്പെടാൻ സാധ്യതയേറെയാണ്. കഴിഞ്ഞ ദിവസം ഒരു ഹോട്ടൽ ജീവനക്കാരൻ സൈക്കിളിൽ വരുമ്പോൾ ഇവിടെ വീണ് പരിക്കേറ്റിരുന്നു. തോടിന്റെ ഭിത്തി കെട്ടുകയും ഓവുപാലത്തിന് താൽക്കാലികമായെങ്കിലും കൈവരി കെട്ടുകയും ചെയ്യണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇപ്പോൾ എല്ലാവരും പ്ലസ് ടു കഴിഞ്ഞ് ഏത് കോഴ്സ് തിരഞ്ഞെടുക്കും എന്നുള്ള കൺഫ്യൂഷനിലാണല്ലോ, അല്ലേ? ഡിഗ്രി പഠിക്കാനാണ് തീരുമാനമെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അംഗീകാരത്തോടു കൂടിയ BCom Finance, BCom C A, B A Functional English, B S C Food Technology, B A Economics with Foreign Trade, A I C T E അംഗീകാരത്തോടു കൂടി B B A, B C A കോഴ്സുകൾ പഠിക്കുന്നതിന് അനുയോജ്യമായ നിങ്ങളുടെ തൊട്ടടുത്തുള്ള സ്ഥാപനമാണ് M E S Arts and Science College, Pattambi. U G കോഴ്സിനൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും യോഗ ട്രെയിനിങ്ങും ഇവിടെ ലഭ്യമാണ്. പഠനത്തോടൊപ്പം കലാകായിക മത്സരങ്ങളിലും മികവ് പുലർത്തുന്ന സ്ഥാപനം കൂടിയാണ് എം ഇ എസ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അർഹരായ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും നൽകി വരുന്നുണ്ട്. ഇത് എം ഇ എസിന്റെ മാത്രം പ്രത്യേകതയാണ്.